ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം നാൽപ്പത്തിയെട്ട് വാക്യങ്ങൾ. രണ്ട്, എത്ര ശീർഷകങ്ങളുണ്ട്? അവ ഏതെല്ലാം? ഉത്തരം നാല് ശീർഷകങ്ങൾ. ഒന്ന്, സക്കേവൂസിൻ്റെ ഭവനത്തിൽ. രണ്ട്, പത്ത് നാണയത്തിൻ്റെ ഉപമ. മൂന്ന്, ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശം. നാല്, ദേവാലയ ശുദ്ധീകരണം. മൂന്നാമത്തെ ചോദ്യം, ലൂക്ക പത്തൊമ്പതാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം സക്കേവൂസിൻ്റെ ഭവനത്തിൽ. നാല്, ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പത് ഒന്നനുസരിച്ച് യേശു ഏത് സ്ഥലത്തുകൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്? ഉത്തരം ജെറീക്കോയിലൂടെ. അഞ്ച്, ജെറീക്കോയിലുണ്ടായിരുന്ന ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായ ആൾ ആരായിരുന്നു? പത്തൊമ്പതിൻ്റെ രണ്ടാണ്. ഉത്തരം സക്കേവൂസ്. ആറ്, സക്കേവൂസ് സക്കേവൂസ് ആഗ്രഹിച്ചത് എന്തായിരുന്നു? പത്തൊമ്പതിൻ്റെ മൂന്ന്. ഉത്തരം യേശു ആരെന്ന് കാണുവാൻ. ഏഴ്, ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് യേശുവിനെ കാണുവാൻ സക്കേവൂസിന് സാധ്യമായിരുന്നില്ല. കാരണം എന്താണ്? ഉത്തരം സക്കേവൂസിന് പൊക്കം കുറവായിരുന്നതുകൊണ്ട്. എട്ടാമത്തെ ചോദ്യം, സക്കേവൂസ് മുമ്പേ ഓടി സിക്കമൂർ മരത്തിൽ കയറി പറ്റിയിരുന്നത് എന്തിനു വേണ്ടിയാണ്? പത്തൊമ്പതിൻ്റെ നാലാണ്. ഉത്തരം യേശുവിനെ കാണാനായിട്ട്. ഒൻപത്, യേശുവിനെ കാണാൻ വേണ്ടി സക്കേവൂസ് കയറിയിരുന്ന മരത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം സിക്കമൂർ മരം. പത്താമത്തെ ചോദ്യം, യേശു ഏതു വഴിയിലൂടെയാണ് കടന്നു പോകാനിരുന്നത്? ഉത്തരം സിക്കമൂർ മരത്തിന് സമീപത്തുള്ള വഴിയിലൂടെ. പതിനൊന്നാമത്തെ ചോദ്യം, സിക്കമൂർ മരത്തിന് അടുത്തെത്തിയപ്പോൾ യേശു മുകളിലേക്ക് നോക്കി പറഞ്ഞത് എന്താണ്? പത്തൊമ്പതിൻ്റെ അഞ്ച്. ഉത്തരം സക്കേവൂസ് വേഗം ഇറങ്ങി വരിക.
പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. പത്തൊമ്പത് അഞ്ച് പ്രകാരം ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം യേശു സക്കേ സക്കേവൂസിനോട് പറഞ്ഞത്. പതിമൂന്ന്, തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന സക്കേവൂസ് യേശുവിനെ സ്വീകരിച്ചത് എപ്രകാരമാണ്? ഉത്തരം സന്തോഷത്തോടെ. പതിനാല്, സക്കേവൂസ് യേശുവിനെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ പിറുപിറുത്തത് ആരാണ്? പത്തൊമ്പതിൻ്റെ ഏഴ്. ഉത്തരം അവരെല്ലാവരും. അവരെല്ലാവരും എന്ന് പറഞ്ഞാൽ ജനക്കൂട്ടം. പതിനഞ്ച്, പത്തൊമ്പത് ഏഴ് പ്രകാരം അവരെല്ലാവരും പിറുപിറുത്തത് എന്തായിരുന്നു? ഉത്തരം ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന്. പതിനാറ്, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ, ഇവിടെ പാപി എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്? ഉത്തരം ചുങ്കക്കാരിൽ പ്രധാനനായ സക്കേവൂസിനെ. പതിനേഴ്, പത്തൊൻപത് എട്ടനുസരിച്ച് സക്കേവൂസ് എഴുന്നേറ്റ് യേശുവിനെ വിളിച്ചത് എപ്രകാരമാണ്? ഉത്തരം കർത്താവേ എന്ന്. പതിനെട്ട്, സക്കേവൂസ് തൻ്റെ സ്വത്തിൽ പകുതി ആർക്കു കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം ദരിദ്രർക്ക്. പത്തൊൻപത്, ദരിദ്രർക്ക് എന്തു കൊടുക്കുന്നു എന്നാണ് സക്കേവൂസ് പറഞ്ഞത്? ഉത്തരം തൻ്റെ സ്വത്തിൻ്റെ പകുതി. ഇരുപത്, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എപ്രകാരം തിരിച്ചു കൊടുക്കുന്നു എന്നാണ് സക്കേവൂസ് പറഞ്ഞത്? ഉത്തരം നാലിരട്ടിയായി. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ആരുടെ ഭവനത്തിന്? പത്തൊൻപതിൻ്റെ ഒൻപതാണ്. ഉത്തരം സക്കേവൂസിൻ്റെ ഭവനത്തിന്. ഇരുപത്തിരണ്ട്, ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. യേശു ഇത് പറഞ്ഞത് ആരെ പറ്റിയാണ്? ഉത്തരം സക്കേവൂസിനെ പറ്റി. ഇരുപത്തിമൂന്ന്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനെന്നാണ് ലൂക്ക പത്തൊമ്പത് പത്തിൽ പറയുന്നത്? ഉത്തരം നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. ഇരുപത്തിനാല്, ലൂക്ക പത്തൊമ്പതാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം പത്ത് നാണയത്തിൻ്റെ ഉപമ.
ഇരുപത്തിയഞ്ച്. പത്ത് നാണയത്തിൻ്റെ ഉപമ പ്രതിപാദിച്ചിരിക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗം ഏതാണ്? ഉത്തരം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇരുപത്തിയാറ്. യേശു പത്ത് നാണയത്തിൻ്റെ ഉപമ പറഞ്ഞത് ആരോടാണ്? ഉത്തരം സക്ക സക്കേവൂസിൻ്റെ വീട്ടിൽ കൂടിയിരുന്നവരോട്. ഇരുപത്തിയേഴ്. പത്തൊൻപത് പതിനൊന്ന് പ്രകാരം അവർ എന്താണ് വിചാരിക്കുകയും ചെയ്തിരുന്നത്? ഉത്തരം ദൈവരാജ്യം ദൈവരാജ്യം ഉടൻ വരും വന്നു ചേരുമെന്ന് ആണ് അവർ വിചാരിച്ചത്. ഇരുപത്തിയെട്ട്. പത്തൊമ്പത് പന്ത്രണ്ട് പ്രകാരം രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയത് ആരാണ്? ഉത്തരം ഒരു പ്രഭു. ഇരുപത്തിയൊൻപത്. പ്രഭു എത്ര ഭൃത്യന്മാരെ വിളിച്ച് എത്ര നാണയമാണ് അവരെ ഏൽപ്പിച്ചത്? ഉത്തരം പത്ത് ഭൃത്യന്മാരെ വിളിച്ച് പത്ത് നാണയം അവരെ ഏൽപ്പിച്ചു. മുപ്പത്. ഭൃത്യന്മാരെ നാണയം ഏൽപ്പിച്ചുകൊണ്ട് പ്രഭു എന്താണ് പറഞ്ഞത്? ഉത്തരം ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ. മുപ്പത്തി ഒന്ന്. പത്തൊമ്പത് പതിനാല് പ്രകാരം പ്രഭുവിനെ വെറുത്തിരുന്നത് ആരാണ്? ഉത്തരം അവൻ്റെ പൗരന്മാർ. മുപ്പത്തിരണ്ട്. പൗരന്മാർ പ്രഭുവിന് പിന്നാലെ ആരെയാണ് അയച്ചത്? പത്തൊമ്പതിൻ്റെ പതിനാലാണ്. ഉത്തരം ഒരു പ്രതിനിധി സംഘത്തെ. മുപ്പത്തിമൂന്ന്. പൗരന്മാർ എന്ത് നിവേദനവുമായിട്ടാണ് പ്രതിനിധി സംഘത്തെ അയച്ചത്? ഉത്തരം ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി. മുപ്പത്തിനാല്. ദൂരദേശത്തേക്ക് പോയ പ്രഭു തിരിച്ചു വന്നത് എപ്രകാരമാണ്? ഉത്തരം രാജപദവി സ്വീകരിച്ച്. മുപ്പത്തി അഞ്ച്. പത്തൊമ്പത് പതിനഞ്ച് പ്രകാരം രാജപദവി സ്വീകരിച്ച് തിരിച്ചു വന്ന പ്രഭു ഭൃത്യന്മാരെ വിളിക്കുവാൻ കൽപ്പിച്ചത് എന്തിന്? ഉത്തരം താൻ ഏൽപ്പിച്ചിരുന്ന പണം ഭൃത്യന്മാർ വ്യാപാരം ചെയ്ത് എന്ത് സമ്പാദിച്ചു എന്ന് അറിയുന്നതിനു വേണ്ടി. മുപ്പത്തിയാറ്. ഒന്നാമത്തെ ഭൃത്യൻ വന്ന് യജമാനനോട് പറഞ്ഞത് എന്ത്? ഉത്തരം യജമാനനെ, നീ തന്ന നാണയം പത്തു കൂടി നേടിയിരിക്കുന്നു. മുപ്പത്തിയേഴ്. നല്ലവനായ ഭൃത്യ എന്ന് പ്രഭു വിളിച്ചത് ആരെയാണ്? ഉത്തരം പത്തു കൂടി നേടിയ ഭൃത്യനെ.
മുപ്പത്തിയെട്ട്. പത്ത് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും എന്ന് പ്രഭു പറഞ്ഞത് ആരോടാണ്? പത്തൊമ്പതിൻ്റെ പതിനേഴ്. ഉത്തരം പത്തുകൂടി നേടി എന്ന് പറഞ്ഞ ഭൃത്യനോട്. മുപ്പത്തി ഒൻപത്. പത്ത് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും എന്ന് പ്രഭു ഒന്നാമനോട് പറയാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട്. നാൽപ്പത്. രണ്ടാമത്തെ ഭൃത്യൻ എത്ര നേടിയെന്നാണ് പ്രഭുവിനോട് പറഞ്ഞത്? ഉത്തരം അഞ്ചു കൂടി നേടിയിരിക്കുന്നു എന്ന്. നാൽപ്പത്തി ഒന്ന്. അഞ്ചു കൂടി നേടിയെന്ന് പറഞ്ഞ ഭൃത്യനോട് യജമാനൻ എന്താണ് പറഞ്ഞത്? പത്തൊമ്പത് പത്തൊമ്പത്. ഉത്തരം അഞ്ച് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും എന്ന്. നാൽപ്പത്തിരണ്ട്. വേറൊരുവൻ വന്ന് പ്രഭുവിനോട് പറഞ്ഞത് എന്ത്? പത്തൊമ്പതിൻ്റെ ഇരുപതാണ്. ഉത്തരം യജമാനനെ, ഞാൻ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ. നാൽപ്പത്തിമൂന്ന്. പത്തൊമ്പത് ഇരുപത് പ്രകാരം വേറൊരുവൻ തൻ്റെ നാണയം എന്താണ് ചെയ്തത്? ഉത്തരം തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു. നാൽപ്പത്തിനാല്. പത്തൊമ്പത് ഇരുപത്തി ഒന്ന് പ്രകാരം നിന്നെ എനിക്ക് ഭയമായിരുന്നു എന്ന് വേറൊരുവൻ പറയാനുണ്ടായ കാരണമെന്ത്? ഉത്തരം നീ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനും ആയതിനാൽ. നാൽപ്പത്തി അഞ്ച്. പത്തൊമ്പത് ഇരുപത്തിരണ്ട് പ്രകാരം തന്നെ കുറ്റപ്പെടുത്തിയ ഭൃത്യനെ യജമാനൻ എപ്രകാരമാണ് വിളിച്ചത്? ഉത്തരം ദുഷ്ടഭൃത്യ എന്ന്. നാൽപ്പത്തിയാറ്. ദുഷ്ടഭൃത്യനെ എങ്ങനെ വിധിക്കുമെന്നാണ് യജമാനൻ പറഞ്ഞത്? ഉത്തരം നിന്റെ വാക്കുകൊണ്ട് തന്നെ. നാൽപ്പത്തിയേഴ്. നീ എൻ്റെ പണം ആരെ ഏൽപ്പിച്ചില്ല എന്നാണ് യജമാനൻ പറഞ്ഞത്? ഉത്തരം പണമിടപാടുകാരെ. നാൽപ്പത്തിയെട്ട്. നീ എൻ്റെ പണം പണമിടപാടുകാ പണമിടപാടുകാരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ അത് തിരിച്ചു വാങ്ങുമായിരുന്നില്ലേ എന്നാണ് യജമാനൻ ചോദിച്ചത്. ഉത്തരം പലിശയോടുകൂടി. നാൽപ്പത്തി ഒൻപത്. ദുഷ്ടനായ ആ ഭൃത്യനിൽ നിന്നും ആ നാണയമെടുത്ത് ആർക്ക് കൊടുക്കുവാനാണ് യജമാനൻ പറഞ്ഞത്? ഉത്തരം പത്ത് നാണയം ഉള്ളവന്. അൻപത്. ദുഷ്ടനായ ഭൃത്യനിൽ നിന്നും നാണയമെടുത്ത് പത്ത് നാണയമുള്ളവന് കൊടുക്കുവാൻ യജമാനൻ പറഞ്ഞത് ആരോട്? ഉത്തരം ചുറ്റും നിന്നിരുന്നവരോട്. അൻപത്തിയൊന്ന്. ചുറ്റും നിന്നിരുന്നവർ യജമാനനോട് എന്തു മറുപടിയാണ് പറഞ്ഞത്? ഉത്തരം യജമാനനെ, അവന് പത്ത് നാണയമുണ്ടല്ലോ. അൻപത്തിരണ്ട്. ഉള്ളതുപോലും എടുക്കപ്പെടുമെന്ന് എടുക്കപ്പെടുന്നത് ആരിൽ നിന്നാണ്? ഉത്തരം ഇല്ലാത്തവനിൽ നിന്നും. അൻപത്തിമൂന്ന്. ലൂക്ക പത്തൊമ്പത് ഇരുപത്തിയാറ് ഉദ്ധരിക്കുക. ഉത്തരം ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. അൻപത്തിനാല്. പത്തൊൻപത് ഇരുപത്തിയേഴ് പ്രകാരം ആരെയാണ് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വച്ച് കൊന്നുകളയുവിൻ എന്ന് പറയുന്നത്? ഉത്തരം ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന ശത്രുക്കളെ. അൻപത്തി അഞ്ച്. ലൂക്ക അധ്യായം പത്തൊമ്പതിലെ മൂന്നാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശം. അൻപത്തിയാറ്. യേശു നാണയത്തിൻ്റെ ഉപമ പറഞ്ഞതിനു ശേഷം എവിടേക്കാണ് യാത്ര തുടർന്നത്? ഉത്തരം ജെറുസലേമിലേക്ക്. അൻപത്തിയേഴ്. ഒലിവ് മലയ്ക്കരികിലുള്ള രണ്ട് സ്ഥലങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ബെത്ഫഗെ, ബെഥാനിയ. അൻപത്തിയെട്ട്. ഒലിവ് മലയ്ക്കരികെ അരികെയുള്ള ബെത്ഫഗെ, ബെഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ യേശു ആരെയാണ് നിർദ്ദേശങ്ങൾ നൽകി അയച്ചത്? ഉത്തരം രണ്ട് ശിഷ്യന്മാരെ. അൻപത്തി ഒൻപത്. യേശു ശിഷ്യന്മാരെ എവിടേക്കാണ് നിർദ്ദേശിച്ചയച്ചത്? ഉത്തരം എതിരെ കണ്ട ഗ്രാമത്തിലേക്ക്. അറുപത്. എതിരെ കാണുന്ന ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അവിടെ എന്ത് കാണുമെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ. അറുപത്തിയൊന്ന്. കഴുതക്കുട്ടിയെ അഴിക്കുന്നത് കാണുമ്പോൾ ആരെങ്കിലും എന്തിനെന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയാനാണ് യേശു പറഞ്ഞത്? ഉത്തരം കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന്.
അറുപത്തിരണ്ട്. കഴുതക്കുട്ടിയെ ആർക്ക് ആവശ്യമുണ്ടെന്ന് പറയാനാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം കർത്താവിന്. അറുപത്തിമൂന്ന്. പത്തൊമ്പത് മുപ്പത്തിമൂന്ന് പ്രകാരം കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചത് ആരാണ്? പത്തൊമ്പതിൻ്റെ മുപ്പത്തിമൂന്നാണ്. ഉത്തരം അതിൻ്റെ ഉടമസ്ഥൻ. അറുപത്തിനാല്. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. പത്തൊമ്പത് മുപ്പത്തിനാല് പ്രകാരം ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം ശിഷ്യന്മാർ കഴുതക്കുട്ടിയുടെ ഉടമസ്ഥരോട് പറഞ്ഞത്. അറുപത്തിയഞ്ച്. ശിഷ്യന്മാർ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ചത് എന്താണ്? ഉത്തരം തങ്ങളുടെ വസ്ത്രങ്ങൾ. അറുപത്തിയാറ്. കഴുതക്കുട്ടിയുടെ പുറത്ത് വസ്ത്രങ്ങൾ വിരിച്ചതിനു ശേഷം ശിഷ്യന്മാർ എന്താണ് ചെയ്തത്? ഉത്തരം യേശുവിനെ ഇരുത്തി. അറുപത്തിയേഴ്. യേശു കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ വഴിയിൽ വിരിച്ചത് എന്ത്? ഉത്തരം തങ്ങളുടെ വസ്ത്രങ്ങൾ. അറുപത്തിയെട്ട്. യേശു പട്ടണത്തോടടുത്ത് എവിടെ എത്തിയപ്പോഴാണ് ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങിയത്? ഉത്തരം ഒലിവുമലയുടെ ചരിവിന് സമീപമെത്തിയപ്പോൾ. അറുപത്തി ഒൻപത്. എന്തിനെ പറ്റിയാണ് ശിഷ്യഗണം ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചത്? ഉത്തരം തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി. എഴുപത്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന ആര് അനുഗ്രഹീതൻ എന്നാണ് ശിഷ്യഗണം ആർത്തു വിളിച്ചത്? ഉത്തരം രാജാവ്. എഴുപത്തി ഒന്ന്. പത്തൊമ്പത് മുപ്പത്തി എട്ട് പ്രകാരം സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് ആർത്തു വിളിച്ചത് ആരാണ്? ഉത്തരം ശിഷ്യഗണം മുഴുവൻ. എഴുപത്തിരണ്ട്. ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. പത്തൊമ്പത് മുപ്പത്തി ഒൻപത് അനുസരിച്ച് ഇത് ആര് പറഞ്ഞതാണ്? ഉത്തരം ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ. എഴുപത്തിമൂന്ന്. പത്തൊൻപത് നാൽപ്പത് പ്രകാരം ഇവർ മൗനം ഭജിച്ചാൽ ആര് ആർത്തു വിളിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഈ കല്ലുകൾ.
എഴുപത്തിനാല്. നിന്റെ ശിഷ്യരെ ശാസിക്കുക എന്ന് പറഞ്ഞ ഫരിസേയരോട് യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം: ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും എന്ന്. എഴുപത്തിയഞ്ച്. യേശു അടുത്തു വന്ന് അടുത്തു വന്ന ഏത് പട്ടണം കണ്ടപ്പോഴാണ് അതിനെക്കുറിച്ച് വിലപിച്ചത്? ഉത്തരം: ജെറുസലേം. എഴുപത്തിയാറ്. സമാധാനത്തിനുള്ള മാർഗം ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ. ഇവിടെ നീ എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്? ഉത്തരം: ജെറുസലേമിനെ. എഴുപത്തിയേഴ്. എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ജെറുസലേമിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നത്? പത്തൊമ്പതിൻ്റെ നാൽപ്പത്തി രണ്ടാണ്. ഉത്തരം: സമാധാനത്തിനുള്ള മാർഗങ്ങൾ. എഴുപത്തിയെട്ട്. ജെറുസലേമിന് എങ്ങനെയുള്ള ദിവസങ്ങൾ വരുമെന്നാണ് പത്തൊമ്പത് നാൽപ്പത്തി മൂന്നിൽ പറയുന്നത്? ഉത്തരം: ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും എന്ന്. എഴുപത്തി ഒൻപത്. ശത്രുക്കൾ നിന്റെ മക്കളെ നശിപ്പിക്കുന്നതോടൊപ്പം എന്തു ചെയ്യുമെന്നാണ് യേശു ജെറുസലേമിനെ നോക്കി പറഞ്ഞത്? ഉത്തരം: നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും. എൺപത്. ജെറുസലേം നശിപ്പിക്കപ്പെടുമെന്ന് യേശു പറയാനുണ്ടായ കാരണം എന്താണ്? പത്തൊമ്പതിൻ്റെ നാൽപ്പത്തി നാലാണ്. ഉത്തരം: നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. എൺപത്തി ഒന്ന്. ലൂക്ക പത്തൊമ്പതാം അധ്യായത്തിൻ്റെ അവസാന ശീർഷകം ഏതാണ്? ഉത്തരം: ദേവാലയ ശുദ്ധീകരണം. എൺപത്തിരണ്ട്. ദേവാലയത്തിൽ പ്രവേശിച്ച യേശു ആരെയാണ് പുറത്താക്കാൻ തുടങ്ങിയത്? പത്തൊമ്പതിൻ്റെ നാൽപ്പത്തി അഞ്ച്. ഉത്തരം: അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ. എൺപത്തി മൂന്ന്. എൻ്റെ ആലയം എന്ത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: പ്രാർത്ഥനാലയം. എൺപത്തിനാല്. എൻ്റെ ആലയത്തെ നിങ്ങൾ എന്താക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് യേശു കച്ചവടക്കാരോട് പറഞ്ഞത്? ഉത്തരം: കവർച്ചക്കാരുടെ ഗുഹ. എൺപത്തി അഞ്ച്. ലൂക്ക പത്തൊമ്പത് നാൽപ്പത്തി ആറിന് സമാനമായ വിശുദ്ധ വചനഭാഗം ഏതാണ്? ഏശയ്യ അൻപത്തി ആറാം അധ്യായം ഏഴാം വാക്യം.
എൺപത്തി ആറ്, യേശു ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എവിടെയാണ്? ഉത്തരം ദേവാലയത്തിൽ. എൺപത്തിയേഴ്, യേശുവിനെ നശിപ്പിക്കാനായി മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നത് ആരെല്ലാമാണ്? പത്തൊൻപതിൻ്റെ നാൽപ്പത്തിയേഴാണ്. ഉത്തരം പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. എൺപത്തിയെട്ട്, പത്തൊൻപത് നാൽപ്പത്തി എട്ട് അനുസരിച്ച് യേശുവിനെ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നത് ആർക്കാണ്? ഉത്തരം പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ എന്നിവർക്ക്. എൺപത്തി ഒൻപത്, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ എന്നിവർക്ക് യേശുവിനെ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നതിനുള്ള കാരണം എന്താണ്? പത്തൊമ്പതിൻ്റെ നാൽപ്പത്തി എട്ടാണ്. ഉത്തരം ജനങ്ങളെല്ലാം യേശുവിൻ്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നില നിന്നതിനാൽ. ഇത്രയും ചോദ്യങ്ങളാണ്, ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ പത്തൊൻപതാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലവണ്ണം പഠിക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.